നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ കുറി BJPക്ക് ഉത്തർപ്രദേശിൽ 2014-നെ അപേക്ഷിച്ച് സീറ്റുകൾ കുറയുകയാണ് ചെയ്തത്. BSPക്കാണ് പ്രതിപക്ഷ കക്ഷികളിൽ ഏറ്റവും വലിയ നേട്ടമുണ്ടായത്. കോൺഗ്രസും BSPയും സമാജ്വാദി പാർട്ടിയും ചേർന്ന് സഖ്യം രൂപീകരിച്ചപ്പോൾ അതിൽ ഏറ്റവും വലിയ നേട്ടം കിട്ടിയത് മായാവതിക്ക് തന്നെയാണ്. 2014-ൽ ഒരു സീറ്റ് പോലും ഇന്ത്യയിൽ നിന്ന് ജയിക്കാത്ത മായാവതിക്ക് ഇക്കുറി, അതായത് 2019 ആയപ്പോൾ 10 സീറ്റുകൾ മൊത്തത്തിൽ ലഭിച്ചു. ആ 10ഉം ഉത്തർപ്രദേശിൽ നിന്നായിരുന്നു എന്നുള്ളത് മായാവതിക്ക് ഏറെ സന്തോഷം പകരുന്ന ഒരു നിമിഷമായിരുന്നു. 10 ലോക്സഭാ സീറ്റുകൾ ജയിച്ചു. വലിയ വിവാദങ്ങളിലേക്ക് ഇടയ്ക്ക് വെച്ച് പോയി. എന്നാൽ പോലും ഇപ്പോൾ കോൺഗ്രസ് കൃത്യമായി പറയുന്നത് മായാവതിയുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായ വോട്ട് അവരുടെ പെട്ടിയിലേക്ക്, അതായത് ഇന്ത്യ മുന്നണിയുടെ പെട്ടിയിലേക്ക് വന്നു വീഴൂ എന്നുള്ളത് തന്നെയാണ്. അതിന് കാരണമായി പറയുന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. പിന്നോക്ക ദളിത് വിഭാഗങ്ങളിലെ വോട്ട് ഇപ്പോഴും മായാവതിയുടെ കയ്യിൽ സുഭദ്രമായി ഇരിക്കുന്ന മേഖലകളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മായാവതിയുടെ വോട്ടുകൾ കൃത്യമായി BJPയിലേക്ക് പോയി എന്നുള്ളത് വ്യക്തമാക്കുന്ന നിരവധി കാരണങ്ങളുമുണ്ട്. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് മായാവതിയെ ഇനി ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ തങ്ങൾ തയ്യാറല്ല. കാരണം മായാവതി ഒരു ഡിസൈഡിങ് ഫാക്ടർ തന്നെയാണ്. ഉത്തർപ്രദേശിൽ ആര് ഭരിക്കണമെന്നതും ആർക്ക് മുന്നേറ്റമുണ്ടാകണം എന്നുള്ള കാര്യത്തിലും BSP വോട്ടുകൾ ഏറെ നിർണായകമാണ്. അത് അഖിലേഷ് യാദവിനെ കൂടി പറഞ്ഞു മനസ്സിലാക്കുകയാണ് ഇനി കോൺഗ്രസ് ചെയ്യേണ്ടത്. മല്ലികാർജുൻ ഖാർഗെയും അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള പ്രിയങ്ക ഗാന്ധിയും ഒക്കെ നിരവധിയായ ചർച്ചകൾ നടത്താൻ സന്നിഹിതരായി നിൽക്കുകയാണ്. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. 2019-നെ അപേക്ഷിച്ച് 2024-ൽ BJP 70 മുതൽ 75 സീറ്റ് വരെ തിരികെ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീണ്ട ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് ഒരു രീതിയിലും അനുവദിക്കാതിരിക്കാൻ വേണ്ടിയും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BSPയും സമാജ്വാദി പാർട്ടിയും അവിടുത്തെ സീറ്റുകൾ മുഖ്യമായി പങ്കിട്ടെടുക്കുകയും കോൺഗ്രസിന് കൃത്യമായിട്ടും എത്ര സീറ്റുകളിൽ മുന്നേറ്റം നടത്താൻ കഴിയും അതനുസരിച്ചുള്ള സീറ്റുകൾ അവർക്ക് കൊടുക്കുകയും ചെയ്താൽ BJP മുന്നണിയുടെ വലിയ മുന്നേറ്റത്തെ തടുക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. BJPയും സഖ്യകക്ഷിയായ അപ്നാദളുമാണ് അവിടെ മത്സരിക്കുന്നത്. അപ്നാദളിന് 2-ഓ 3-ഓ സീറ്റുകളാണ് സാധാരണയായി BJP കൊടുക്കുന്നത്. അത് ഇത്തവണ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. BJPയുടെ മുന്നേറ്റത്തെ തടയാൻ, അതായത് തടുക്കാൻ കൃത്യമായി ഇന്ത്യ മുന്നണിക്ക് കഴിയണം ഉത്തർപ്രദേശിൽ. ബീഹാറിലും അത്തരത്തിലാണ്. ബീഹാറിലെ ABP C voter സർവേയിൽ ഇന്ത്യ മുന്നണി മുന്നേറ്റം നടത്തും എന്ന പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. അതുപോലെ ഇവിടെയും അഭിപ്രായ സർവേ ഉണ്ടായി ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം നടത്തണമെന്ന രീതിയിലേക്ക് വരണമെങ്കിൽ തീർച്ചയായും BSP അവരുടെ കൂടെ ചേർന്നേ മതിയാവുകയുള്ളൂ.
കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി യോഗി ആദിത്യനാഥ് സർക്കാർ മായാവതിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള നിലപാടുകളുമായി വന്നിരിക്കുന്നു എന്നുള്ളത് അതിന് വലിയ രീതിയിൽ ആശ്വാസവും അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയേകുന്ന വിഷയവുമാണ്. കാരണം ഇന്ത്യ മുന്നണിയിലേക്ക് BSP എത്താനുള്ള സാധ്യതകൾ കൂടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. BSPക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ. 2007 സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന, അതായത് 2007 മുതൽ 2012 വരെ മുഖ്യമന്ത്രിയായിരുന്ന മായാവതി ആ സംസ്ഥാനത്ത് BSPക്ക് 403-ൽ 206 സീറ്റുകളുമായി അധികാരത്തിലേക്ക് വന്ന BSP 2012 മുഖ്യ പ്രതിപക്ഷമായിരുന്നു. അന്ന് സമാജ്വാദിയാണ് ഭരിച്ചത്. 2012 സമാജ്വാദി പാർട്ടിക്ക് 224 സീറ്റുകൾ ലഭിച്ചപ്പോൾ BSP 79 സീറ്റുകളിലേക്ക് ചുരുങ്ങി. എന്നാൽ 2017 ആയപ്പോഴേക്കും, അതായത് വീണ്ടും 5 കൊല്ലം കഴിഞ്ഞപ്പോൾ BJPക്ക് അവിടെ 303 സീറ്റും എന്നാൽ BSPക്ക് അവിടെ 19 സീറ്റും അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിക്ക് 47 സീറ്റും കോൺഗ്രസിന് 7 സീറ്റുകളുമായി അവിടെ ചുരുങ്ങി. അതായത് പ്രതിപക്ഷം എന്ന രീതിയിൽ അഖിലേഷ് യാദവിന് വളരെ ദയനീയമായിരുന്നു പ്രകടനം. സമാജ്വാദി പാർട്ടിക്ക് ഉണ്ടായ ആ ദയനീയതയും BSPയും കൃത്യമായിട്ട് തന്നെ അവിടെ ബാധിച്ചു. BSPക്ക് 19 സീറ്റുകളിലേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 2022 ആയപ്പോഴേക്കും സമാജ്വാദി പാർട്ടി അവിടെ മുഖ്യ പ്രതിപക്ഷമായി ശക്തി പ്രാപിച്ചു. 115 സീറ്റുകളിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. എന്നാൽ BSPക്കാകട്ടെ ഒരു സീറ്റ് മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. 1 കോടി 18 ലക്ഷത്തോളം വോട്ടുകൾ അവർ സമാഹരിച്ചെങ്കിലും അവർക്ക് ഒരു സീറ്റിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളത് അത് ദയനീയമായൊരു കാഴ്ച തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വോട്ടുകളെ സീറ്റുകളാക്കി മാറ്റാൻ വേണ്ടി സഖ്യം അനിവാര്യമാണ് എന്നുള്ളത് കൃത്യമായി പറയാൻ കോൺഗ്രസ് തയ്യാറാകുന്നത്. ആ വോട്ടുകളെ സീറ്റുകളാക്കിയില്ലെങ്കിൽ അത് ഏറ്റവും വലിയ നഷ്ടമായി മാറും എന്നത് ഏറ്റവും കൂടുതൽ നന്നായി അറിയാവുന്നത് സമാജ്വാദിക്കല്ല, കോൺഗ്രസിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇത്തരമൊരു ചർച്ചയിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്.